കേരള ചിത്രകലാ പരിഷത്ത് കോട്ടയം ജില്ലാ സംഘടിപ്പിക്കുന്ന തന്മയം ചിത്രരചനാ ക്യാമ്പ് കുമാരനെല്ലൂർ തന്മയ മീഡിയ സെന്ററിൽ ആരംഭിച്ചു. പ്രശസ്ത ചിത്രകാരനും കേരള ചിത്രകലാ പരിഷത്ത് രക്ഷാധികാരിയുമായിരുന്ന മോപ്പസാങ് വാലത്തിന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി.
കോട്ടയം ജില്ലാ ചിത്രകലാ പരിഷത്ത് പ്രസിഡന്റ് ഫാദർ റോയി എം തോട്ടം, സെക്രട്ടറി ഉഷാകുമാരി, ക്യാമ്പ് കൺവീനർ ആനന്ദ് രാജ് കനവ് എന്നിവർ സംസാരിച്ചു. പ്രശസ്ത ചിത്രകാരൻ സുരേഷ് കുമാർ വാട്ടർ കളർ ഡെമോൺസ്ട്രേഷൻ നടത്തി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
എന്റെ ദൈനംദിന രീതികളെയും എന്റെ വർക്കിന്റെ സ്വഭാവത്തെയൊക്കെ ഒന്ന് മാറ്റിമറിക്കാനായിട്ട് ആ സംസാര ആ യാത്രയിലുണ്ടായ അദ്ദേഹത്തിന്റെ ജീവിതവും അദ്ദേഹം ഇതിൽ ഏർപ്പെട്ട, എനിക്ക് അദ്ദേഹത്തിന്റെ കുറേ ലൈഫിനെ കുറിച്ച് കുറച്ച് അറിയാവുന്നതാണ്. പക്ഷേ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിലുള്ള മാ അദ്ദേഹത്തിന്റെ ഒരു ഇറങ്ങിപ്പുറപ്പെ പുറപ്പെടൽ എങ്ങനെയായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് എനിക്ക് അതിലൂടെയാണ് കഴിഞ്ഞത്. ചുരുക്കം പറഞ്ഞാൽ വാട്ടർ കളർ ഏറ്റവും അധികം പിന്നീട് ചെയ്യാൻ തുടങ്ങിയത്, വാട്ടർ കളർ മീൻസ് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന വാട്ടർ കളർ എന്ന് പറയുന്നത് ഫ്യൂജി കളറിലുള്ള വർക്കുകളാണ്. ഇല്ലസ്ട്രേഷനെ സംബന്ധിച്ച് അതിന്റെ ഒരു പ്രിൻറ്റിങ്ങിന് അതിന്റെ ഒരു വിപണനമൊക്കെ സാധ്യതയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഫ്യൂജി കളറിലാണ് നമ്മൾ സാധാരണഗതിയിൽ വാട്ടർ കളർ ചെയ്ത്, ഫ്യൂജി വാട്ടർ കളറിലാണ്. അതിന് ഒരു ലാസ്റ്റ് ചെയ്യത്തില്ല. ആ ഒരു വർക്ക് ചെയ്ത് രണ്ട് മണിക്കൂറിനുള്ളിൽ നമ്മൾ സ്കാൻ ചെയ്ത്.
മാർച്ച് എട്ട് വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി ഏഴ് കലാകാരികൾ ക്യാമ്പിൽ പങ്കെടുത്തു. പ്രശസ്ത കലാകൃത്തുക്കൾ ഉൾപ്പെടെ ഇരുപതോളം ആർട്ടിസ്റ്റുകൾ ക്യാമ്പിൽ പങ്കെടുത്തു. മാർച്ച് ഒൻപതിന് വൈകുന്നേരം നാലു മണിക്ക് ക്യാമ്പ് അവസാനിക്കും.
ചിത്രകലാ പരിഷത്ത് കോട്ടയം ജില്ലയുടെ ആഭിമുഖ്യത്തിലാണ് തന്മയം എന്ന ഈ ക്യാമ്പ് നടന്നത്. ഇത് രണ്ട് ദിവസത്തെ ക്യാമ്പാണ്. ചിത്രകലാ പരിഷത്തിന്റെ അംഗങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ക്യാമ്പ്. ഇന്ന് മാർച്ച് എട്ട് വനിതാ ദിനം കൂടിയാണ്. അപ്പം വനിതകളായിട്ടുള്ള ഏഴ് ചിത്രകാരികൾ ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം ജില്ലാ കോട്ടയം ജില്ലാ ചിത്രകലാ പരിഷത്തിന്റെ രക്ഷാധികാരിയായിരുന്ന മോപ്പസാങ് വാലത്തിന്റെ അനുസ്മരണവും നടന്നു.
I four U news, Ettumanoor.